നമസ്കാരം. അടുത്ത വർഷം കേരളത്തിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വലിയ വിജയം നേടുമെന്നും അങ്ങനെ എതിരൊന്നുമില്ലാതെ വി ഡി സതീശൻ തന്നെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാവും എന്ന തരത്തിൽ കോൺഗ്രസ്സുകാർ തന്നെ ചില പോസ്റ്റുകളും മറ്റുമൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. അത്തരമൊരു പോസ്റ്റാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വി ഡി സതീശൻ ഇങ്ങനെ സ്റ്റൈലായിട്ട് സ്ലോ മോഷനിൽ വരുന്നു. അദ്ദേഹത്തിൻ്റെ സൈഡിൽ അവിടെ പാർക്ക് ചെയ്തിരിക്കുന്ന ആ വണ്ടി ഒന്ന് നോക്കുക. അതിൻ്റെ നമ്പരാണ് നിങ്ങൾ നോക്കേണ്ടത്. K L zero one C M ഇരുപത് ഇരുപത്തി ആറ്, ഇതാണ് അതിൻ്റെ നമ്പർ. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സി എം മുഖ്യമന്ത്രി, ചീഫ് മിനിസ്റ്റർ എന്നത് ചീഫ് മിനിസ്റ്ററുടെ കാർ, അതാണ് ഉദ്ദേശിക്കുന്നത്. വി ഡി സതീശനാണ് മുഖ്യമന്ത്രി. അങ്ങനെ അടുത്ത വർഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വി ഡി സതീശൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാവും എന്നാണ് അവർ ഈ പ്രചരിപ്പിക്കുന്ന ഈ സംഗതിയുടെ അർത്ഥം. ഇനി ഇങ്ങനൊരു നമ്പറുണ്ടോ എന്ന് ചോദിച്ചാൽ, ഈ നമ്പർ വി ഡി സതീശൻ്റെ കാറിൻ്റെ നമ്പറാണോ എന്ന് ചോദിച്ചാലും അങ്ങനെ ഒരു നമ്പറുണ്ട്. പക്ഷേ അത് വി ഡി സതീശൻ്റെ കാറിൻ്റെ നമ്പറൊന്നുമല്ല. ഇങ്ങനെ നിലവിൽ തന്നെ ഒരു നമ്പറുണ്ട്. അതൊരു യമഹ ബൈക്കിൻ്റെ നമ്പറാണ്. അപ്പോൾ നിലവിൽ അങ്ങനെ ഒരു നമ്പർ യമഹ ബൈക്കിനുള്ളപ്പോൾ ഇനി ആ ഒരു നമ്പർ മറ്റൊരു കാറിനും കിട്ടാൻ പോകുന്നില്ല. അതിനാൽ തന്നെ ഇത് ഏതോ ഒരു ബിരുദൻ, കോൺഗ്രസ്സുകാരനായിട്ടുള്ള ഒരു ബിരുദൻ ഫോട്ടോഷോപ്പിൽ ചെയ്ത് ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. കോൺഗ്രസ്സിൽ തന്നെ ഒന്നിലധികം മുഖ്യമന്ത്രി ഈ സ്ഥാനം മോഹിക്കുന്ന ആളുകളുണ്ട്. അതിനാൽ തന്നെ അവരെയൊക്കെ മറികടന്നുകൊണ്ട് ഒരു മത്സരം പോലും വേണ്ടാത്ത തരത്തിൽ ഈ വി ഡി സതീശന് വേണ്ടിയിട്ട് വി ഡി സതീശൻ്റെ പോരാളികൾ അല്ലെങ്കിൽ വി ഡി സതീശന് വേണ്ടി അംഗം വെട്ടാൻ നടക്കുന്ന ചാവേറുകൾ കാലേക്കൂട്ടി തന്നെ കരുതിക്കൂട്ടി വ്യാജൻ ഇറക്കി വിട്ടതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ വ്യാജനാണ് എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ കോൺഗ്രസ് തന്നെ യൂത്ത് കോൺഗ്രസിലും മറ്റുമൊക്കെ ഇതുപോലുള്ള വ്യാജ പരിപാടി ചെയ്യുന്ന പല ടീമുകളുണ്ട്. ഈ അടുത്ത കാലത്തൊക്കെ എം എൽ എ ആയ ഒരു മുതൽ ഈ വ്യാജൻ്റെ പ്രധാന ഹോൾസെയിൽ കേന്ദ്രമാണ് എന്ന് തന്നെ പറയാം. യൂത്ത് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പിലൊക്കെ ഒത്തിരി വ്യാജ I D കാർഡുമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം ഇതുപോലൊരു വ്യാജൻ അടിച്ചിറക്കുക എന്നത് നിസ്സാര കേസാണ്. ഇനി അവരെല്ലാം കൂടെ കൂടി വി ഡി സതീശനെ അങ്ങോട്ട് മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോട്ടറിയുടെ വിവാദമൊക്കെ വന്ന സമയത്ത് കുറച്ച് പത്ര കട്ടിങ്സുമൊക്കെ ആയിട്ട് വന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ കുറച്ച് ചർച്ചയും മറ്റുമൊക്കെ നടത്തി ആ കിട്ടിയ മൈലേജിൽ ഇപ്പോൾ പ്രതിപക്ഷ നേതൃ നേതൃസ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് വി ഡി സതീശൻ എന്നൊരു വ്യക്തി. അതിനപ്പുറം കേരളം പോലെ ഒരു സംസ്ഥാനത്തെ നയിക്കാനുള്ള പ്രാപ്തിയൊന്നും അയാൾക്ക് ഉണ്ടെന്ന് കോൺഗ്രസ്സുകാർ പോലും വിശ്വസിക്കുന്നുണ്ട് എന്ന് തോന്നുന്നില്ല. അപ്പോഴാണ് അവിടെ ഇങ്ങനെ ഈ പരസ്പരം അംഗം വെട്ടിക്കൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി, ഭരണം കിട്ടിയിട്ടില്ല, രണ്ട് തവണ പ്രതിപക്ഷത്തിരുന്നപ്പോൾ തന്നെ കിളി പോയിരിക്കുകയാണ് ആകെ. ഭരണമില്ലാത്തതുകൊണ്ട് ആകെപ്പാടെ എഞ്ചിൻ ഔട്ട് കംപ്ലീറ്റ്ലി എന്ന് പറഞ്ഞിട്ടാണ് അവിടുത്തെ പല നേതാക്കൾ നിൽക്കുന്നത്. കൂട്ടത്തിൽ അവരുടെ സഖ്യകക്ഷിയായിട്ടുള്ള ഈ മുസ്ലിം ലീഗൊക്കെ. അപ്പോഴാണ് മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലുള്ള ഉടായ്പ പരിപാടിയും കൊണ്ടുവരുന്നത്. ഇത് കാണുമ്പോഴേ ആദ്യം വിചാരിക്കും ശരിക്കും ഇങ്ങനെ ഒരു നമ്പറുണ്ടോ എന്ന് വിചാരിക്കും. അങ്ങനെ ഒരു നമ്പറുണ്ട്, അത് പക്ഷേ വേറൊരു ബൈക്കിനാണെന്ന് മാത്രമേ ഉള്ളൂ. ഇത് അവന്മാരുടെ സ്ഥിരം കലാപരിപാടിയാണ്, വ്യാജനാണ്. ഇങ്ങനെയെങ്കിലുമൊക്കെ ആശ്വസിക്കട്ടെ. തീർച്ചയായിട്ടും സംഖ്യകളൊക്കെ ചിലർ പറയുന്നത് എങ്ങനെ ഈ പൂമരം സ്വരാജിനെ തെരഞ്ഞു പിടിച്ച് തോൽപ്പിക്കാൻ തോൽപ്പിക്കുന്നു, അതേപോലെ തന്നെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ട ഒരു മുതലാണ് വി ഡി സതീശൻ എന്നാണ് പറയുന്നത്. അഥവാ ഇനി അവർ ജയിച്ച് വന്നാൽ തന്നെ വി ഡി സതീശനൊക്കെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആവുമോ എന്ന് കണ്ടു തന്നെ അറിയണം. കാരണം കെ സി വേണുഗോപാൽ അവിടെ രാഹുലിൻ്റെയും ഹൈക്കമാൻഡിൻ്റെയൊക്കെ ഉറ്റ ആളായിട്ടുണ്ട്. പിന്നെ രമേശ് ചെന്നിത്തലയുണ്ട്, വേറെയും ആളുകൾ കാണും. അവരെയൊക്കെ വെട്ടിയിട്ട് വേണം വി ഡി സതീശന് മുഖ്യമന്ത്രിയാവാൻ. ആദ്യം ഭൂരിപക്ഷം കിട്ടുമെന്ന് നോക്കൂ, അതിനുശേഷമല്ലേ മുഖ്യമന്ത്രിയൊക്കെ ആവുന്നത്. അതുവരെ ഇത്തരം വ്യാജ പോസ്റ്റുകളും മറ്റുമൊക്കെ ആയിട്ട് ആശ്വാസം കൊള്ളട്ടെ, അല്ലാതെ ഇപ്പോൾ എന്താ പറയാനാ.